ഫരീദാബാദ് അൽഫല യൂണിവേഴ്സിറ്റിയിലെ ഡോക്ടേഴ്സ് അടങ്ങിയ തീവ്രവാദ സംഘം. അവർ കഴിഞ്ഞ 2 വർഷമായി ഡൽഹിയിൽ ആസൂത്രണം ചെയ്തത് വലിയ സ്ഫോടനങ്ങളാണ് എന്നുള്ളതിൽ ഏറ്റവും പ്രധാനം Connaught Place, Mayur Vihar, Red Fort അടക്കം 6 ഇടങ്ങളിൽ ഡിസംബർ 6-ന് ഒരേ സമയം ആക്രമണം നടത്താനായിരുന്നു പദ്ധതി. ഡോക്ടേഴ്സായ ഉമർ നബിയുടെയും മുസമ്മിൽ ഗനായിയുടെയും മുറികളിൽ നിന്ന് കണ്ടെത്തിയ ഡയറി കുറിപ്പുകളിൽ നിന്നാണ് ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തുവന്നത്. റിപ്പോർട്ട് കാണാം.
പിടിച്ചെടുത്ത നോട്ട്ബുക്കുകളിലും ഡയറികളിലും നവംബർ 8 മുതൽ 12 വരെയുള്ള തീയതികളോടുകൂടിയ രഹസ്യ കോഡുകളും പേരുകളും നമ്പറുകളും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ഒന്നിലധികം ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്തതിന്റെ സൂചനയാണ് നൽകുന്നത്. ഓപ്പറേഷൻ എന്ന വാക്ക് പലതവണ ആവർത്തിച്ചിട്ടുണ്ട്. പ്രതികളായ ഉമർ നബി, ഡോക്ടർ മുസമ്മിൽ ഗനായ്, ഡോക്ടർ അദീൽ, ഡോക്ടർ ഷഹീൻ എന്നിവർ ചേർന്ന് 20 ലക്ഷം രൂപയോളം സമാഹരിച്ച് ഉമറിന് കൈമാറി. ഗുരുഗ്രാം, നൂഹ് സമീപ പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ നിന്ന് IED നിർമ്മിക്കാനായി 20 ക്വിന്റലിലധികം NPK വളം സംഘടിപ്പിച്ചത് ഈ തുക ഉപയോഗിച്ചാണ്. ബോംബ് നിർമ്മാണത്തിനായി സർവകലാശാല ലാബിൽ നിന്നും രാസവസ്തുക്കളും മോഷ്ടിച്ചു. മുസാമിലിന്റെ മുറിയിൽ ബോംബ് നിർമ്മിക്കാൻ പരീക്ഷണങ്ങൾ നടത്തിയതായും കണ്ടെത്തി. കൂട്ടാളികൾ പിടിക്കപ്പെട്ടതോടെയാണ് പെട്ടെന്ന് സ്ഫോടനം നടത്താൻ ഡോക്ടർ ഉമർ തീരുമാനിച്ചത്. കാറിന്റെ പിൻസീറ്റിൽ വെച്ച് സ്ഫോടനം നടത്താനായിരുന്നു പദ്ധതി. അതിനാണ് കാർ ചെങ്കോട്ടയിൽ 3 മണിക്കൂറോളം പാർക്ക് ചെയ്തത്. തിരക്ക് കുറഞ്ഞത് കാരണം പദ്ധതി മാറ്റി. ചെങ്കോട്ട സിഗ്നലിന് സമീപം സ്ഫോടനം പെട്ടെന്ന് തയ്യാറാക്കിയ പദ്ധതി എന്നാണ് നിഗമനം. ഡൽഹിയിൽ 11 മണിക്കൂറോളം ഹ്യുണ്ടായി i20 വാഹനത്തിൽ കറങ്ങിയതും കാൽനട യാത്രക്കാർ കൂടുതലുള്ള സ്ഥലം ലക്ഷ്യമിട്ടായിരുന്നു. കൊണാട്ട് പ്ലേസിൽ ഉമർ കാറിൽ കറങ്ങുന്ന CCTV ദൃശ്യങ്ങളും ഇതിനോടകം പുറത്തുവന്നു. 32 വാഹനങ്ങളിൽ സ്ഫോടക വസ്തുക്കൾ സജ്ജമാക്കാനാണ് പദ്ധതിയിട്ടിരുന്നത്. ഇതിനായി 4 വാഹനങ്ങളാണ് ഇവർ ആദ്യം വാങ്ങിയത്. ഇതിൽ മൂന്നാമത്തെ വാഹനമായ മാരുതി ബ്രെസ്സ കാർ അൽഫല സർവകലാശാല ക്യാമ്പസിൽ നിന്ന് പോലീസ് കണ്ടെത്തി. അതിനിടെ സ്ഫോടനം നടന്ന സ്ഥലത്ത് നടത്തിയ പരിശോധനയിൽ വീണ്ടും മൃതദേഹഭാഗം കണ്ടെത്തി. കൈപ്പത്തിയാണ് കിട്ടിയത്. 24 ഡൽഹി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.